ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി ഒന്നാം ഭാഗത്തിൽ നിന്നും ഇലകൾ എന്ന കവിത. ഇത് എഴുതിയിരിക്കുന്നത് കവി ജി കുമാരപിള്ള. കുമാരപിള്ള എന്ന പ്രമുഖ കവി ഗാന്ധിയനും അധ്യാപകനും ആണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, ആശാൻ പുരസ്കാരം തുടങ്ങിയവ നേടിയിട്ടുണ്ട്. അരവിന്ദന്റെ ഉത്തരായനം എന്ന സിനിമയിലെ ഹൃദയത്തിൻ രോമാഞ്ചം എന്നു തുടങ്ങുന്ന ഗാനം കുമാരപിള്ളയുടെ കവിതയാണ്. ഇലകൾ എന്ന ഈ കാവ്യഭാഗത്തിൽ കവി കരിഞ്ഞുണങ്ങിയ മരക്കൊമ്പിന്റെ ദയനീയമായ അവസ്ഥയെ വർണ്ണിച്ചിരിക്കുന്നു. ദ്രവിക്കാനിരിക്കുന്ന മരക്കൊമ്പ് മഴത്തുള്ളി തൊട്ട നിമിഷം ഒരു മായാജാലം പോലെ മരക്കൊമ്പിനെ പുനരുജ്ജീവിപ്പിച്ചു എന്നാണ് കവി പറയുന്നത്. ഇല്ലാതെയാകാൻ പോയ ഒരു മരത്തെ ജീവിപ്പിക്കാൻ ഒരു തുള്ളി മഴയ്ക്ക് സാധിച്ചു. മരത്തിന്റെ ഉണങ്ങിയ ചില്ലകളാകെ തളിർത്തു, ജീവസും തേജസ്സും ഉള്ളതായിത്തീർന്നു. ഈ വരികളിൽ മനുഷ്യഗന്ധിയായ ചിന്തയുളവാക്കുന്നുണ്ട്. എല്ലാ പ്രതീക്ഷകളും നശിച്ച് ഒന്നും തന്നെ ആശ്രയിക്കാനില്ലാത്ത സാഹചര്യങ്ങളിൽ ചെറിയ സ്നേഹമായി വെളിച്ചമായി കടന്നുവരുന്നവർ ഉണങ്ങിയ മരത്തെ മഴത്തുള്ളിയെന്നോണം അവർക്ക് പുതുജീവൻ നൽകുന്നു. ഇനി കവിതയിലേക്ക്.
ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മൊരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പു കാൺകെ. മഴക്കാറുകൊണ്ടു മഴത്തുള്ളി വീണു മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു. മഴത്തുള്ളി തൊട്ടോരു മാഹേന്ദ്രജാലം തരിച്ചു തുടിച്ചു മരക്കൊമ്പിലെങ്ങും. മരിക്കാനിരിക്കും മരക്കൊമ്പു തോറും കുനുത്തു കുരുത്തു മുളപ്പായി പൊടിപ്പായി. Thank you.